Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ? ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDFന് ആധിപത്യമെന്ന് Manorama News VMR exit poll survey. UDF 16 മുതൽ 18 സീറ്റ് വരെ നേടാമെന്നാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. അതേസമയം LDFന് 2 മുതൽ 4 സീറ്റുകൾ വരെ ലഭിക്കാനാണ് സാധ്യതയുള്ളതെന്നും സർവേ പറയുന്നു. vadakara മണ്ഡലത്തിൽ വൻ അത്ഭുതം സംഭവിക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. എന്നാൽ എല്ലാ സർവേകളിലും shafi parambil വിജയിക്കുമെന്നായിരുന്നു പ്രവചനം. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് LDFന്റെ kk shailaja teacher വടകരയിൽ വിജയിക്കുമെന്നാണ് ഈ സർവേയുടെ പ്രവചനം. നേരിയ മുൻതൂക്കം മാത്രമാണ് shailaja teacher സർവേ പറയുന്നത്. സിറ്റിംഗ് സീറ്റിൽ സ്ഥാനാർത്ഥി മാറി വന്നപ്പോൾ UDFന്റെ വോട്ട് വിഹിതം 10 ശതമാനത്തോളം ഇടിഞ്ഞുവെന്നും സർവേ വ്യക്തമാക്കുന്നു. അതേസമയം മണ്ഡലത്തിൽ BJPക്ക് വോട്ട് പോവുകയും ചെയ്തത് UDFന് ക്ഷീണമാകുമെന്നാണ് വിലയിരുത്തൽ. LDFന് മണ്ഡലത്തിൽ വോട്ട് കൂടുന്നില്ല, പക്ഷേ UDFന് വൻതോതിൽ വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. പ്രചാരണ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആർക്ക് നേട്ടമായെന്നും മുന്നണികൾ വിലയിരുത്തേണ്ടി വരും. കാഫിർ വിവാദമടക്കം ഏത് രീതിയിൽ LDFനെയും UDFനെയും ബാധിച്ചെന്നറിയാൻ തിരഞ്ഞെടുപ്പ് ഫലം വരെ കാത്തിരിക്കേണ്ടി വരും. LDFന് 41.56% പേർ LDFന് വോട്ട് ചെയ്തുവെന്നാണ് സർവേ പറയുന്നത്. അതേസമയം UDFന്റെ വോട്ട് ശതമാനം 39.65 ശതമാനമായി കുറഞ്ഞു. BJPയുടെ വോട്ട് ശതമാനം 17 ശതമാനത്തിന്റെ മുകളിലെത്തുകയും ചെയ്തു. ഇടതുമുന്നണിയും UDFും തമ്മിലുള്ള വ്യത്യാസം 1.91% മാത്രമാണ്. BJPയുടെ വോട്ട് ശതമാനം വർദ്ധിച്ചതാണ് ഇവിടെ UDFനെ ബാധിച്ചത്. കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി, തൃശൂർ, ചാലക്കുടി, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, മാവേലിക്കര, കൊല്ലം, ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളാണ് എക്സിറ്റ് പോളിൽ UDF ഉറപ്പിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിൽ വളരെ ചെറിയ ഭൂരിപക്ഷത്തിനായിരിക്കും വിജയിച്ച് കയറുകയെന്നാണ് പ്രവചനം. LDF സ്ഥാനാർത്ഥിയുമായുള്ളത് വെറും 1.6 ശതമാനത്തിന്റെ വോട്ട് മാത്രമായിരിക്കും. പാലക്കാടാണ് LDF നേരിയ ഭൂരിപക്ഷത്തിൽ വിജയം സ്വന്തമാക്കുന്നൊരു മണ്ഡലം. 1.14% വോട്ട് വിഹിതത്തിന്റെ വ്യത്യാസത്തിലായിരിക്കും VK ശ്രീകണ്ഠനെ MV Vijayaraghavan വീഴ്ത്തുകയെന്നും സർവേ പറയുന്നു. ആലത്തൂരിൽ K രാധാകൃഷ്ണനും രമ്യ ഹരിദാസും 41% വീതം നേടി ഒപ്പത്തിനൊപ്പമാണ്. മണ്ഡലം എവിടേക്ക് വേണമെങ്കിലും മറിയാം. രമ്യ ഹരിദാസിനേക്കാൾ വെറും 0.42% മാത്രം പിന്നിലാണ് രാധാകൃഷ്ണൻ. ഇത് വോട്ടെണ്ണലിൽ മാറാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.